Welcome back to Mazhathulli Creations. Radha വേലയനെയും വേലയൻ രാധയെയും നേരിട്ട് കാണുന്നുണ്ട്. രാധയെ കണ്ടപ്പോൾ പെട്ടെന്ന് വേലയൻ അവിടെ നിന്നും ഓടിപ്പോകുന്നു. രാധ നോക്കിയപ്പോൾ പുഷ്പൻ തറയിൽ കിടന്ന് കരയുന്നുണ്ട്. പെട്ടെന്ന് രാധ പുഷ്പൻ ചേട്ടനെ എഴുന്നേൽപ്പിക്കുന്നു. പുഷ്പൻ ചേട്ടൻ എന്തിനാ അയാളെ പിടിച്ചത്? കണ്ടാലേ അറിയില്ലേ ആരോഗ്യമുള്ളവനാണെന്ന് എന്ന് രാധ പറഞ്ഞപ്പോൾ പുഷ്പൻ ചേട്ടൻ പറയുന്നുണ്ട്, അവന്റെ ഒരു പതുങ്ങി നിൽപ്പ് നോട്ടവും അവസരം കിട്ടിയ മാല പറിച്ചെടുക്കാൻ നോക്കുവായിരുന്നു. ഇതേ സമയം രാധ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അയാൾ ഒരു മോഷ്ടാവല്ല പുഷ്പൻ ചേട്ടാ, മേഘനാഥന്റെ വലം കൈയായിരുന്നു. അയാൾ ഇവിടെ എത്തിയത് രാധ എന്നെ അന്വേഷിച്ചാണെന്നുള്ള കാര്യം ഉറപ്പാണ്. മോള് പേടിച്ചു പോയി അല്ലേ? തക്ക അവസരത്തിന് പോലീസിനെ വിളിച്ചാ മതിയായിരുന്നു. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. അകത്ത് വല്ല കോടാലി തൈലം ഉണ്ടെങ്കിൽ തിരുമ്മിക്കളയാം. മോളാ സഞ്ചിയും കൂടി എടുത്തേക്കണേ എന്ന് പറഞ്ഞ് നടക്കാൻ വയ്യാതെ വലിയ ബുദ്ധിമുട്ടോടെ അകത്തേക്ക് പോവുകയാണ് പുഷ്പൻ ചേട്ടൻ. രാധ വിചാരിക്കുന്നു, ഇവിടെ ഇതുവരെ സുരക്ഷിതമായിരുന്നു. ശത്രുവിന്റെ കണ്ണിൽ നിന്നും മറഞ്ഞു നിൽക്കാൻ ഈ വീടും വീട്ടുകാരും സഹായിച്ചു. പക്ഷേ ഇനിയിപ്പോ ഇയാൾ വന്ന സ്ഥിതിക്ക് നാളെ ആ മേഘനാഥനും വന്നു ചേരുവോ? എന്റെ ഭഗവാനെ, ആപത്തൊന്നും വരുത്തല്ലേ എന്നൊക്കെ രാധ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ഭവാനി നല്ല ഉറക്കത്തിലാണ്. ഭവാനി കിടക്കുന്നതിന്റെ ആ ഭാഗത്തെ ജനലിൽ വന്ന് വേലയൻ കൊട്ടുന്നു. ഈ ശബ്ദം കേട്ട് ഭവാനി എണീറ്റിട്ട് ആരാണെന്ന് ചോദിക്കുന്നുണ്ട്. ഞാനാ ഭവാനിയമ്മേ, വേലയനാണ് എന്ന് വേലയൻ പറഞ്ഞപ്പോൾ ഭവാനി പറയുന്നുണ്ട്, ശബ്ദം ഉണ്ടാക്കണ്ട, തുറക്കാം. ഭവാനി പതിയെ എണീറ്റ് ആ ജനല് തുറന്നു. എന്താണോ ഈ രാത്രിയിലെ ഉറങ്ങാനും സമ്മതിക്കില്ലേ എന്ന് ഭവാനി ചോദിക്കുന്നു. ഒരു അത്യാവശ്യ കാര്യം പറയാൻ വന്നതാണ് ഭവാനിയമ്മേ എന്നെ വേലയൻ പറഞ്ഞപ്പോൾ ഭവാനി പറയുന്നുണ്ട്, അത് ഫോൺ വിളിച്ച് പറഞ്ഞാ പോരെ എന്ന്. പോരാ, ഒരു പ്രധാനപ്പെട്ട കാര്യമായോണ്ടാ നേരിട്ട് വന്നത്. ഞാൻ ആ രാധ താമസിക്കുന്ന വീട് കണ്ടുപിടിച്ചു. വീട് മാത്രമല്ല രാധയെ ഞാൻ കണ്ടു എന്ന് വേലയൻ പറഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ വാതിൽ തുറക്കുകയാണ് ഭവാനി. സത്യാണോ വേലയ്യ നീ പറയുന്നത്? വെറുതെ കള്ളം പറയരുത് എന്ന് ഭവാനി. ഇങ്ങനെ ഒരു കാര്യം ഞാൻ ഇവിടെ വന്ന് കള്ളം പറയുമോ ഭവാനിയമ്മേ? നമ്മുടെ കൈമളിലെ അയാളുടെ അടുത്ത് പണയം വെക്കാനും പലിശയ്ക്ക് പണം വാങ്ങാൻ വരുന്നവരും 5-8 കിലോമീറ്ററിനകത്ത് താമസിക്കുന്നവരാ. ആ കണക്ക് വെച്ച് ഓരോ വീടും ഞാൻ ചുമ്മാ നിരീക്ഷിച്ചു എന്ന് വേലയൻ പറഞ്ഞപ്പോൾ ആ അത് ബുദ്ധിയായി പോയി. എവിടെ വെച്ചാ അവളെ കണ്ടത് എന്ന് ഭവാനി ചോദിക്കുന്നുണ്ട്. മതിലും ഗേറ്റും ഒക്കെ ഉള്ളൊരു വീടാ, ചുറ്റിനും ചെടിയെല്ലാം വളർന്ന് കിടപ്പുണ്ട്. മാറി ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു വീടാണ്, ഒളിച്ചു താമസിക്കാൻ പറ്റിയ സ്ഥലമാണ് എന്ന് വേലയൻ പറഞ്ഞപ്പോൾ ഭവാനി പറയുന്നുണ്ട്, അത് സത്യമാണ്. മറ്റുള്ളവരുടെ കണ്ണ് പേടിച്ച് താമസിച്ചാലല്ലേ അവൾക്ക് രക്ഷപ്പെടാൻ സാധിക്കൂ. അല്ല, നിനക്ക് അവളെ കൈയോടെ തൂക്കിയെടുത്തോണ്ട് വരാൻ മേലായിരുന്നോ? ക്ലോറോഫോം വാങ്ങിച്ച് കയ്യിൽ വെക്കാൻ ഞാൻ പറഞ്ഞതല്ലേ? ഒന്ന് മണപ്പിച്ചാലോ സ്പ്രേ ചെയ്താലോ പിന്നെ മണിക്കൂർ എത്ര വേണം ബോധം വരാൻ എന്നെ ഭവാനി പറഞ്ഞപ്പോൾ വേലയൻ പറയുന്നുണ്ട്, അത് സത്യമാണ്. പക്ഷേ രാധ അവിടെ തനിച്ചല്ല താമസം, അവിടെ കൂടെ ഒരു കൊച്ചു ചെറുക്കനെ ഉണ്ട്, നല്ലൊരു ആൺകുട്ടിയാ. രാധയുടെ കൂടെ ഒരു ആൺകുട്ടിയോ എന്നെ ഭവാനി പറഞ്ഞപ്പോൾ വേലയൻ പറയുന്നുണ്ട്, അതേ കുറച്ച് പ്രായമുള്ള വേറെ ഒരുത്തനും കൂടി ഉണ്ടായിരുന്നു, അവൻ എന്നെ പിടിച്ചു.
പിന്നെ ഒരു വിധത്തിലാണ് ഞാൻ രക്ഷപ്പെട്ടത്. കൊച്ചു പയ്യൻ എന്നൊക്കെ പറഞ്ഞ അവളുടെ മകനാണോ അത്? രാധയുടെ കല്യാണം കഴിഞ്ഞു അപ്പം എന്ന് ഭവാനി പറഞ്ഞപ്പോൾ വേലയ്യൻ പറയുന്നുണ്ട്, ചെറുക്കനൊരു 7-8 വയസ്സ് കാണും. അപ്പോ പിന്നെ രാധയുടെ മകനല്ല എന്നാ തോന്നുന്നത്. 3 പെൺപിള്ളേരും കൂടി നാട് വിട്ടു പോയിട്ട് ഒരു 7-8 ദിവസമല്ലേ, 7-8 വർഷമല്ലേ ആയിട്ടുള്ളൂ. ആ ചെറുക്കനും ഏതാണ്ട് ആ പ്രായമായിട്ടാ എനിക്ക് തോന്നുന്നത്. ആ സമയം ഭവാനി വിചാരിക്കുന്നു, ആ 7-8 വർഷം അതേ പ്രായമുള്ള ചെറുക്കൻ, എന്റെ ഭഗവാനെ, വേലയ്യ ആ ചെക്കൻ ആരാണെന്ന് തനിക്ക് മനസ്സിലായോ? 7-8 വർഷം മുമ്പ് സുഭദ്ര ഒരു ആൺകുഞ്ഞിനെ പ്രസവിച്ച കാര്യം താൻ മറന്നുപോയോ? ആ സമയം ആ കുഞ്ഞിന്റെ കുറിച്ച് ആലോചിക്കുകയാണ് വേലയ്യൻ. ആ കുട്ടിയാവും താൻ കണ്ടത്, കോട്ടയ്ക്കൽ മേഘനാഥന്റെ സ്വന്തം കുഞ്ഞ്, കോട്ടയ്ക്കൽ കാശിനാഥൻ. നമ്മൾ എന്താ വേലയ്യ ഓർക്കാഞ്ഞത്? അങ്ങനെയെങ്കിൽ അത് ഭവാനിയമ്മയുടെ പേരക്കുട്ടിയല്ലേ ഈ തറവാടിന്റെ അവകാശി എന്നെ വേലയ്യൻ പറഞ്ഞപ്പോൾ സന്തോഷത്തോടെ ഭവാനി പറയുന്നുണ്ട്, ശരിയാ, മേഘന്റെ കുഞ്ഞാണത്. പക്ഷേ അവൻ ജന്മം എടുത്തത് നമ്മുടെ ആജന്മ ശത്രുവിന്റെ ഗർഭപാത്രത്തിൽ, വളരുന്നത് ശത്രുപാളയത്തിലും. അവന്റെ കൂറ് ശത്രുക്കളോട് തന്നെയായിരിക്കും എന്നുള്ള കാര്യം തീർച്ചയാണ്. ഇക്കാര്യത്തിൽ ഇനി കരുതലോട് തന്നെ വേണം മുന്നേറാൻ. വികാരത്തേക്കാൾ വിവേകത്തോടെ വേണം കരുക്കൾ നീക്കാൻ. അതെ, ഇനി കാശിനാഥൻ നമ്മുടെ ശത്രു തന്നെ. രാധ മകനെ പോലെ അവനെ വളർത്തുന്നതിനർത്ഥം നാളെ നമ്മുടെയൊക്കെ തല കൊയ്യേണ്ട, ഉടവാളെ പിടിക്കേണ്ട കൈകൾ ആ ചെക്കൻ്റെ തന്നെയാണെന്നാ വേലയ്യൻ പറയുന്നു. പക്ഷേ മേഘൻ സാറിന്റെ സ്വന്തം മകനാണെന്നറിഞ്ഞാൽ അടുപ്പമല്ലേ വരൂ. ഉറപ്പാ രാധയുടെ കൂടെ അവന് കൂടി ഉണ്ട് എന്നറിഞ്ഞാൽ അവന്റെ വാശി ഇരട്ടിക്കും. അവൻ അവളിലേക്ക് അടുക്കും. അത് പാടില്ല. എന്ത് വില കൊടുത്ത് നമുക്കത് തടയണം, തടഞ്ഞേ പറ്റൂ. രാധയെ മാത്രമല്ല, നമുക്ക് കാശിനാഥനെയും കൊല്ലണം. മേഘന്റെ രക്തത്തിൽ പിറന്ന ആ അണലി സന്തതിയെ തന്നെ എന്നെ ഭവാനി പറയുന്നുണ്ട്. അച്ചൂട്ടനെ കൊല്ലുന്ന കാര്യമാണ് ഇപ്പോൾ അവർ സംസാരിക്കുന്നത്. ഈ സമയം മേഘനാഥൻ അവിടേക്ക് വരുന്നു. ആ സമയം ഭവാനി ഒരാളോട് സംസാരിക്കുന്നത് മാത്രമാണ് മേഘനാഥൻ കാണുന്നത്. ഇതാരോടാ സംസാരിക്കുന്നത് എന്ന് മേഘനാഥൻ ഭവാനിയോട് ചോദിക്കുന്നുണ്ട്. പെട്ടെന്ന് വേലയ്യൻ അവിടെ നിന്നും ഓടിപ്പോകുന്നു. ചോദിച്ചത് കേട്ടില്ലേ? വാതിൽ തുറന്നു നിന്ന് നിങ്ങൾ ആരോടാ സംസാരിക്കുന്നത് എന്ന് മേഘനാഥൻ പറഞ്ഞപ്പോൾ ഭവാനി പറയുന്നുണ്ട്, ആരോട് സംസാരിക്കാൻ, ചാരന്മാരും ഒറ്റുകാരും ഒക്കെ ഉണ്ടല്ലോ കൂട്ടത്തിൽ, അതുകൊണ്ടാ ചോദിച്ചത് എന്ന് മേഘനാഥൻ പറയുന്നു. ഈ സമയം കൊണ്ട് വേലയ്യൻ ഗേറ്റ് തുറന്ന് പുറത്തേക്ക് പോകുന്നുണ്ട്. അവിടെയൊക്കെ മേഘനാഥൻ നോക്കിയപ്പോൾ ആരെയും കാണുന്നില്ല. ആ നോക്ക് നോക്ക്, ചാരന്മാരെ അവിടെ കുയോ നിൽക്കുന്നുണ്ട് എന്നെ ഭവാനി പറഞ്ഞപ്പോൾ മേഘനാഥൻ പറയുന്നു, നാടകമൊന്നും വേണ്ട, ഞാൻ നിങ്ങൾ സംസാരിക്കുന്നത് കേട്ടിട്ടാ ഇങ്ങോട്ട് വന്നത്. എന്റെ മേഘ, ഞാൻ കിടന്നുറങ്ങിയതാ. എന്തോ ഒരു ശബ്ദം കേട്ട് ഉറങ്ങിയപ്പോ പുറം വാതിൽ തുറന്ന് കിടക്കായിരുന്നു. വാതിലടയ്ക്കാൻ തുടങ്ങുമായിരുന്നു ഞാൻ. മേഘനാഥൻ പറയുന്നു, ആഹാ, കറക്റ്റായിട്ട് ഒരു കഥയങ്ങ് പറഞ്ഞല്ലോ. എന്നാ പിന്നെ ശരി, ഞാനങ്ങ് പോയേക്കാം. പോകുന്നതിന് മുമ്പ് ഒന്നുകൂടി തിരിഞ്ഞു നോക്കുന്നുണ്ട് മേഘനാഥൻ. എന്നിട്ട് പറയുന്നു, വിശ്വസിച്ചിട്ടില്ല, കുടിച്ച വെള്ളത്തിൽ നിങ്ങളെ എനിക്ക് വിശ്വാസമില്ല. മണിച്ചനും പതിയെ താഴേക്ക് വരുന്നുണ്ട് ഈ സമയം. പക്ഷേ എന്തെങ്കിലും ഒരു ഗൂഢാലോചന ഉണ്ടെങ്കിൽ നിങ്ങൾ അതിന്റെ ഫലം അനുഭവിക്കേണ്ടി വന്നിരിക്കും, ഉറപ്പാണ് എന്ന് പറഞ്ഞിട്ടാണ് മേഘനാഥൻ പോകുന്നത്. ഭവാനി പറയുന്നു, ഇപ്പോ നീ വിശ്വസിക്കേണ്ട മേഘനാഥ, പക്ഷേ ഭാവിയിൽ നീ വിശ്വസിക്കേണ്ടി വരും. ഈ അമ്മയല്ല നിന്റെ ശത്രു, രാധയും നിന്റെ മകനുമാണ്. അതുകൊണ്ട് തന്നെ രണ്ടിനെയും ഞാൻ അവസാനിപ്പിക്കും. കോട്ടയ്ക്കൽ ഭഗവതിയാണ് സത്യം. മേഘനാഥൻ മുകളിലേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ മണിച്ചൻ അവിടെ നിൽക്കുന്നത് കാണുന്നു. മണിച്ചൻ മേഘനാഥനോട് പറയുന്നുണ്ട്, സാറേ ഞാനൊരു രഹസ്യം പറയാം. ഭവാനിയമ്മ കാണണ്ട എന്ന് കരുതി രാധയെ കൊല്ലാൻ ഒരു പ്ലാൻ നടക്കുന്നുണ്ടോ എന്നൊരു സംശയം. മേഘനാഥൻ പറയുന്നു, സംശയമോ? എന്ത് സംശയം? ആരെ സംശയം? ഭവാനിയമ്മ ഞാൻ പറഞ്ഞു എന്നറിഞ്ഞാൽ എന്നെ കൊല്ലും എന്നെ മണിച്ചൻ പറഞ്ഞപ്പോൾ മേഘനാഥൻ പറയുന്നു, ഏയ് അമ്മയ്ക്ക് അങ്ങനെ ആളെ കൊല്ലാനുള്ള ധൈര്യമൊന്നുമില്ല, പക്ഷേ എനിക്കുണ്ട്. അറിഞ്ഞ കാര്യങ്ങൾ താൻ എന്നോട് പറഞ്ഞില്ല എന്നെനിക്ക് മനസ്സിലായാൽ വാഴയിലെ വെട്ടിയിട്ട് വിരിച്ച് കിടത്ത് ഞാൻ. ചുറ്റി വളയ്ക്കാതെ കാര്യം എന്താണെന്ന് പറയടോ. മണിച്ചൻ പറയുന്നു, വേറൊന്നുമല്ല സാർ, ആ വേലയൻ രാധയെ എവിടെയോ വെച്ച് കണ്ടിട്ടുണ്ടെന്ന് ഭവാനി അമ്മയോട് പറഞ്ഞു. രണ്ടുപേരും കൂടി രാധയെ കൊല്ലണമെന്ന് തീരുമാനിച്ചിരിക്കുന്നു. ഞാനിത് കേട്ടോ എന്ന് അവരറിഞ്ഞിട്ടില്ല. ഇത് കേട്ട് മേഘനാഥൻ പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറയുന്നു, എനിക്കിത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഒന്നാമത് നമ്മളെല്ലാവരും കൂടി ഒറ്റക്കാലത്ത് തപസ് ചെയ്തിട്ട് കാണാത്ത രാധയെ ആ വേലയനെ എങ്ങനെ കാണാനാ? ഇനിയിപ്പോ കണ്ടാ തന്നെ അപ്പോഴേ പിടിച്ചോണ്ട് വരില്ലേ? അതിനു പകരം ഇവിടെ തന്റെ മൂക്കിന്റെ കീഴിൽ വന്ന് കൊലപാതകം ആസൂത്രണം ചെയ്യുമോ? ഞാൻ കേട്ടതാ സാറേ എന്ന് മണിച്ചൻ പറഞ്ഞപ്പോൾ മേഘനാഥൻ പറയുന്നു, തന്നെ കേൾപ്പിച്ചതാണോ മനഃപൂർവ്വം? രാധ എവിടെയുണ്ടെന്ന് അറിയാമെങ്കിൽ ഞാൻ ചെന്ന് കാല് പിടിക്കുമെന്ന് ആ സ്ത്രീക്ക് അറിയാം. അതിനെ പറ്റിയ തന്ത്രമാണിത്. മനുഷ്യൻ വീണ്ടും പറയുന്നു, കേട്ടിട്ട് സത്യമാണെന്നായി എനിക്ക് തോന്നുന്നത്. എന്റെ പെറ്റമ്മയാണ് കോട്ടയ്ക്കൽ ഭവാനി. തന്നേക്കാൾ നന്നായിട്ട് എനിക്കറിയാം. താൻ അനുസരണയുള്ള ഒരു നായായ വെളിപ്പുറത്ത് ചെന്ന് നിൽക്കണം. അതിന് തന്നെ കരുവായിക്ക് നടത്തിയ ഒരു നാടകമാണോ ഇത്? തല പുകയ്ക്കാതെ പോയി കിടന്നുറങ്ങ് എന്ന് മേഘനാഥൻ പറഞ്ഞപ്പോൾ മനുഷ്യൻ പറയുന്നു, ശരി ശരി, ഞാൻ പറയാനുള്ളത് പറഞ്ഞു. എന്നിട്ട് വിലയില്ലെങ്കിൽ എനിക്ക് ഒന്നേ പറയാനുള്ളൂ സാറേ, അറിയാത്ത പിള്ള ചൊറിയുമ്പോ അറിയും, അത്ര തന്നെ എന്ന് പറഞ്ഞ് മനുഷ്യൻ പോയി. ശേഷം കാണിക്കുന്നത് കൃഷ്ണൻ മുരളിയുടെ ഓട്ടോ കഴുകി കൊടുക്കുന്നു. ആ സമയം മുരളിയും ആരതിയും എവിടെയോ പോവാൻ വേണ്ടി അവിടെ വരുന്നുണ്ട്. മുരളി പറയുന്നു, ഏട്ടൻ എന്തിനാ ഓട്ടോ കഴുകുന്നത്? ഹരി എന്നെ ഞങ്ങളെ അങ്ങോട്ട് കൊണ്ടുവിടുമെന്നല്ലേ ഉള്ളൂ. അത് കേട്ട് കൃഷ്ണൻ പറയുന്നുണ്ട്, എന്തായാലും കുറച്ച് പൊടിയൊക്കെ വണ്ടിയിൽ ഇരിക്കുന്നു എന്ന് വിചാരിച്ചു, അങ്ങനെ കഴുകിയതാണ്. അതിനിടയിൽ ആര്യയും ഹരിയും കൂടി എന്തൊക്കെയോ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട്. പോകുന്ന വഴിക്ക് ഗണപതി ക്ഷേത്രത്തിൽ കയറി ഒന്ന് തേങ്ങ ഉടച്ചേക്കണം, പരീക്ഷ നന്നായി എഴുതാൻ കഴിയണേ എന്ന് പ്രാർത്ഥിച്ചിട്ട് മോള് കേട്ടല്ലോ എന്നൊക്കെ സീതമ്മ പറയുന്നു. ഇന്ന് വണ്ടി ഞാൻ ഓടിച്ചോളാം എന്ന് മുരളി പറഞ്ഞപ്പോൾ ഹരി പറയുന്നുണ്ട്, ഇന്ന് നിങ്ങൾ പിൻ സീറ്റിൽ ഇരുന്നാൽ മതി, ഞാൻ ഓടിച്ചോളാം വണ്ടി. നീ ചെന്ന് ഏട്ടന്റെ അനുഗ്രഹം വാങ്ങിക്കടി, ഗുരുത്വം ഇല്ലാത്തവളെ എന്ന് മുരളി ആരതിയോട് പറയുന്നുണ്ട്. എന്താ മുരളി, രണ്ടാളും തമ്മിൽ വഴക്കാണോ എന്ന് രാധ ചോദിക്കുന്നു. ഏയ്, അനുഗ്രഹം വാങ്ങാൻ പറഞ്ഞതാ ഏട്ടന്റെ അടുത്തുനിന്ന് എന്ന് മുരളി പറഞ്ഞപ്പോൾ കൃഷ്ണൻ പറയുന്നു, ഏയ് അതൊന്നും വേണ്ടെന്നേ, അതൊക്കെ പഴഞ്ചൻ ഏർപ്പാടല്ലേ എന്ന്. എന്നാൽ ആരതി കൃഷ്ണന്റെ അനുഗ്രഹം വാങ്ങിക്കുന്നു. പഠിച്ചതെല്ലാം ഓർമ്മിച്ച് മിടുക്കിയായിട്ട് എഴുതിയിട്ട് വാ എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചു വിടുകയാണ് കൃഷ്ണൻ ആരതിയെ.
പിന്നെ സീതമ്മയുടെയും അനുഗ്രഹം വാങ്ങിക്കുന്നുണ്ട്. മിടുക്കിയായി വരാൻ ഈശ്വരൻ തുണയ്ക്കട്ടെ എന്ന് സീതമ്മയും പറയുന്നു. രാധയുടെ അടുത്തേക്ക് വന്നിട്ട് ആരതി പറയുന്നു, എനിക്കറിയാം ചേച്ചി ഒരുപാട് കഷ്ടപ്പെട്ടെന്ന്. ചേച്ചി മാത്രമേ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. രാധ പറയുന്നു, ഞാൻ ചെയ്യുന്നതൊന്നും ആരെയും ബോധ്യപ്പെടുത്താനല്ല കുട്ടി. നിങ്ങളെ ആരെയും വേദനിപ്പിക്കണമെന്ന് ഈ നിമിഷം വരെ ഞാൻ ആലോചിച്ചിട്ടില്ല. പക്ഷേ ഒരുപാട് ഇഷ്ടപ്പെടുന്നവരുടെ അടുത്ത് നമ്മളെ കുറച്ച് അധികാരം കാണിക്കുമല്ലോ, അത് അബദ്ധമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഇഷ്ടപ്പെടാനേ നമ്മൾക്ക് അവകാശമുള്ളൂ, തിരുത്താൻ അവകാശമില്ല, അതാണ് സത്യം. ഇത് കേട്ട് രാധയുടെ അനുഗ്രഹം വാങ്ങിക്കുകയാണ് ആരതി. നീ പറഞ്ഞില്ലെങ്കിലും എൻ്റെ എല്ലാ അനുഗ്രഹവും നിനക്കുണ്ട് എന്ന് പറഞ്ഞ് രാധ ആരതിയെ അനുഗ്രഹിക്കുന്നു. പോയി ജയിച്ചു വാ എന്ന് പറഞ്ഞ് ചേർത്ത് പിടിക്കുകയാണ് ആരതിയെ രാധ. നെറുകയിൽ ഒരു ചുംബനവും കൊടുക്കുന്നുണ്ട്. ആര്യയോട് വന്ന് ചോദിക്കുന്നുണ്ട്, കുഞ്ഞേച്ചി പോട്ടെ എന്ന്. ആര്യ പറയുന്നു, എൻ്റെ അനുഗ്രഹവും ഉണ്ടെന്ന് കൂട്ടിക്കോളൂ. രാധ പറയുന്നു, മോളെ ഒന്നേ എനിക്ക് പറയാനുള്ളൂ, ഈ യാത്രയിൽ നിനക്ക് തുണയായി മുരളി മാത്രമേ ഉള്ളൂ, അവനെ നീ വേദനിപ്പിക്കരുത്. ആരതി മനസ്സിൽ വിചാരിക്കുന്നു, ചേച്ചി ക്ഷമിക്കണം, ഈ കാര്യം മാത്രം ഞാൻ അനുസരിക്കില്ല. ഈ യാത്രയിൽ തന്നെ ഇയാളെ ഞാനൊരു പാഠം പഠിപ്പിച്ചിട്ടേ തിരിച്ചു കൊണ്ടുവരൂ, അത് ഉറപ്പാ. ഹരിയോട് വണ്ടി എടുക്കാൻ കൃഷ്ണൻ പറയുന്നു. കൃഷ്ണൻ ബൈക്കിൽ വരാമെന്നും പറയുന്നുണ്ട്. അങ്ങനെ അവരവിടെ നിന്ന് പോകുന്നു. അച്ചൂട്ടൻ എഴുന്നേറ്റില്ലേ, സ്കൂളിൽ പോകാൻ സമയമായല്ലോ എന്ന് സീതമ്മ പറയുന്നുണ്ട്. ഞാൻ പോയി നോക്കട്ടെ എന്ന് പറഞ്ഞ് രാധ പോകുന്നു. അച്ചൂട്ടനും രാധയും കൂടി കുറെ നേരം സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. സീതമ്മ യൂണിഫോമായിട്ട് അവിടേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ അവർ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അച്ചൂട്ടൻ ബെഡിൽ നിന്നും ഇങ്ങോട്ടേക്ക് എഴുന്നേറ്റ് വന്നപ്പോൾ അച്ചൂട്ടന്റെ മൂക്കിൽ കുറച്ച് ബ്ലഡ് ഇരിക്കുന്നത് രാധ കാണുന്നു. അത് കണ്ട് വളരെ ടെൻഷനോടെ ഇരിക്കുകയാണ് രാധ. എന്താ ഈ ബ്ലഡ് ഇങ്ങനെ വന്നത് എന്ന് ചോദിച്ചപ്പോൾ അച്ചൂട്ടൻ പറയുന്നുണ്ട്, എനിക്കറിയില്ല, ഇത് തനിയെ വന്നതാണെന്ന്. ടെൻഷനോടെ രാധ പറയുന്നുണ്ട്, ഈശ്വരാ, മൂക്കിന്ന് തനിയെ ബ്ലഡ് വരാനോ, ഇതെന്താ ഇങ്ങനെ? നീ വെപ്രാളം പിടിക്കാതെ മോളെ, മൂക്കിനകത്ത് തൊലിയോ മറ്റോ ഇളവിയതായിരിക്കും എന്നെ സീതമ്മ. മോനെ അച്ചു, നീ നഖം വെച്ച് മാന്തുകയോ മറ്റോ ചെയ്തോ മൂക്കിനകത്ത്? എന്നാൽ അച്ചൂട്ടൻ പറയുന്നുണ്ട്, ഇല്ലെന്നേ, ഒന്നും ചെയ്തില്ല. പക്ഷേ സ്കൂളിൽ വാഷ്റൂമിൽ പോയപ്പോൾ കഴിഞ്ഞ ആഴ്ചയും ഇതുപോലെ ചോര വന്നിരുന്നു. ടെൻഷനോടെ രാധ പറയുന്നുണ്ട്, അയ്യോ, എന്നിട്ട് എന്താ മോനെ നീ അത് പറയാതിരുന്നത്? കുഴപ്പമൊന്നുമില്ലായിരുന്നു, കഴുകിയപ്പോ അത് അപ്പം തന്നെ പോവുകയും ചെയ്തിരുന്നു എന്നും അച്ചൂട്ടൻ. നമുക്ക് വൈകിട്ട് ഡോക്ടറെ കൊണ്ടുപോയി കാണിക്കാമെന്ന് സീതമ്മ പറയുന്നു. അച്ചുവിന് എന്താ പറ്റിയെന്നറിയാതെ ടെൻഷനോടെ രണ്ടുപേരും നിൽക്കുന്നുണ്ട്. ആപത്തുകളെ കൂട്ടത്തോടെയാണല്ലോ വരുന്നത്. ഇന്നലെ രാത്രി ആ വേലയൻ, ഇന്നിപ്പോൾ മൂക്കിൽ നിന്നും ചോര, ഇനിയിപ്പോ എന്താ വരാൻ പോകുന്നതെന്ന് അറിയില്ലല്ലോ എൻ്റെ ഈശ്വര എന്നൊക്കെ രാധ മനസ്സിൽ ടെൻഷനോടെ വിചാരിക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.